അലനല്ലൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ഇത്തവണത്തെ ഓണച്ചന്ത കർക്കിടാംകുന്ന് കുളപ്പറമ്പിൽ ആരംഭിച്ചു. സഹകരണ വകുപ്പ് അസിസ്റ്റന്റ് രജിസ്ട്രാർ കെ താജുദ്ദീൻ ചന്ത ഉദ്ഘാടനം ചെയ്തു. 3000 രൂപ വിലയുള്ള ഭക്ഷ്യധാന്യ കിറ്റ് 1600 രൂപയ്ക്ക് ചന്തയിൽ നിന്നും ലഭിക്കും. അരി, വെളിച്ചെണ്ണ, മുളക് ഉൾപ്പെടെയുള്ള 21 ഇന പലവ്യഞ്ജനങ്ങൾ അടങ്ങിയ 3000 രൂപയുടെ കിറ്റാണ് 1600 രൂപയ്ക്ക് ചന്തയിൽ നിന്നും ലഭ്യമാകുക. ഏതു തട്ടിലുള്ള കാർഡുടമകൾക്കും കാർഡുമായി നേരിട്ട് ചന്തയിൽ നിന്ന് കിറ്റ് ലഭിക്കും. ഒരു കാർഡിന് ഒരു കിറ്റ് എന്നതാണ് നിബന്ധന. കുളപ്പറമ്പിൽ ആരംഭിച്ച ചന്ത സഹകരണ വകുപ്പ് അസിസ്റ്റന്റ് രജിസ്ട്രാർ കെ താജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ചും ഈ ഉത്സവകാലങ്ങളിൽ കരിഞ്ചന്തയിലൂടെയും പൂഴ്ത്തിവെപ്പിലൂടെയും മനഃപൂർവ്വം വിലക്കയറ്റം സൃഷ്ടിച്ചുകൊണ്ട് ജനജീവിതം ദുസ്സഹമാക്കുന്ന പ്രവണതകൾ നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഇതിനൊരു തടയിടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഗവൺമെന്റിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ സഹകരണ സംഘങ്ങൾ വഴി ഇത്തരത്തിലുള്ള ഓണച്ചന്തകൾ സംഘടിപ്പിച്ചുകൊണ്ട് വില നിലവാരം പിടിച്ചു നിർത്താൻ സർക്കാർ ശ്രമിച്ചു വരുന്നത്.
ആഘോഷങ്ങൾ എല്ലാവരും തുല്യമായി കൊണ്ടാടണമെന്ന ഉദ്ദേശത്തോടെയാണ് ഓരോ ആഘോഷങ്ങളിലും ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങൾ ബാങ്ക് ചെയ്യുന്നതെന്ന് പ്രസിഡന്റ് PPK Muhammad Abdurahman പറഞ്ഞു.
ഏകദേശം 1800-ൽ പരം ഇതുപോലുള്ള കൺസ്യൂമർ ഫെഡിന്റെ സഹായത്തോടുകൂടിയുള്ള സഹകരണ ഓണച്ചന്തകളാണ് ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മാസം 25-ാം തീയതി മുതൽ സെപ്റ്റംബർ 4-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഈ ഓണച്ചന്തകളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വളരെ ചെറിയ രീതിയിൽ സബ്സിഡി നിരക്കിൽ അവർക്ക് ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാടിന്റെ ഭാഗം, സംസ്ഥാന സർക്കാരിന്റെ കാഴ്ചപ്പാടിന്റെ ഭാഗം കൂടിയായിട്ടാണ് ഈ ഒരു ഓണച്ചന്തകൾ സഹകരണ ബാങ്കുകൾ നടത്തി വരുന്നത്.
ജനപ്രതിനിധികളായ P Mustafa, V Abdul Saleem, P Ranjith, PM Madhu, bank vice president Abdulla, ഡയറക്ടർമാരായ T Rajakrishnan, Syed, VT Usman, Sreedharan, ജീവനക്കാർ, സഹകാരികൾ, ഇടപാടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. ക്ഷേമ പെൻഷൻ 3200 രൂപ ബാങ്കിന്റെ നേതൃത്വത്തിൽ വിതരണം നടത്തി വരുന്നുണ്ടെന്ന് സെക്രട്ടറി പി ശ്രീനിവാസൻ അറിയിച്ചു.
നമ്മുടെ സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ നമ്മൾ 2 ദിവസമായിട്ട് വിതരണം നടത്തുന്നുണ്ട്. അപ്പൊ 3200 രൂപ പെൻഷൻ വാങ്ങിച്ച് ആ പൈസയുടെ പകുതി ഉപയോഗിച്ചുകൊണ്ട് ഈ ഭക്ഷ്യധാന്യങ്ങൾ ഉൾപ്പെടെ വാങ്ങാനുള്ള ഒരു സാമൂഹ്യ പശ്ചാത്തലം നമുക്കുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമാണ്.
1500 കാർഡ് ഉടമകൾക്കുള്ള കിറ്റുകളാണ് ഉള്ളത്.
അലനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, അലനല്ലൂർ. ഫോൺ 04924262427.